ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ വേളി ബീച്ചും പാർക്കിലോട്ടുമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഇതാ സ്കൂൾ കുട്ടികളാണ് കൂടുതലുള്ളത്. കയറിയ സമയത്ത് മിച്ചുമോള് പാർക്കാണ് കേട്ടോ കണ്ടത്. പിന്നെ അവൾ അവിടെ നിന്ന് പോരില്ല. കുറച്ച് നേരം അവൾ അതിൽ ഉരുസി ഇരുത്തിയൊക്കെ ചെയ്ത് ഊഞ്ഞാലൊക്കെ ആട്ടി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ കായലൊക്കെ കണ്ട് നിന്ന്. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അതൊക്കെ അങ്ങനെ ആസ്വദിച്ച് നിന്നിട്ടോ. പിന്നെ അവിടെ നിന്ന് വേറെ ആളുകൾ പറഞ്ഞു കുറച്ച് അങ്ങോട്ട് പോയ ബീച്ചാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിതാ ഈ പാലത്തിന്റെ മുകളിലൂടെ ഞങ്ങൾ നടന്ന് പോവുകയാണ് കേട്ടോ, ഞങ്ങളെല്ലാവരും ബീച്ചിലോട്ട്. ഞങ്ങൾ റൂമിൽ നിന്ന് ഒരു രണ്ടരയൊക്കെ ടൈം ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങിട്ടോ. നേരത്തെ പോയി വരാമെന്ന് വിചാരിച്ചിട്ട് ബ്രദർ നേരത്തെ നാട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു, അവൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ ഇങ്ങനെ ചെന്നപ്പോൾ തന്നെ ഇങ്ങനെ തൊപ്പിയൊക്കെ കണ്ടു. അപ്പം മിച്ചുമോൾക്കും ദിൻമോൾക്കും ബാജിക്കും തൊപ്പി വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് അത് വാങ്ങിക്കൊടുത്തു. പിന്നെ ഒരു പാനിപ്പൂരി വാങ്ങി ഞങ്ങളത് കഴിച്ചു. പിന്നെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ ഒരു കുലുക്കി വാങ്ങി അതും കുടിച്ചു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു ചെന്ന സമയത്ത്. പിന്നെ മിച്ചുമോൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അതും വാങ്ങിക്കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും നേരെ ബീച്ചിലോട്ട് അങ്ങ് നടന്നു കേട്ടോ. പിന്നെ ഇതാ നല്ല രസമുണ്ടായിരുന്നു. വെയിൽ നല്ല വെയിലായിട്ടുണ്ടായിരുന്നു. എന്നാൽ അത്ര ചൂടില്ല, നമ്മളെ നാട്ടിലെ ചൂട് ഇല്ല കേട്ടോ അവിടെ. പിന്നെ ഇതാ ഞാനും മിച്ചുമോളുമാണ് ഒന്ന് ഇറങ്ങിട്ടോ. എനിക്ക് വെള്ളത്തിൽ നിൽക്കാൻ പേടിയായി. നല്ല തിരമാല അടിച്ച് വരുന്നുണ്ട്. ബാജിയും ദിനും മിഷാലും ഒക്കെ കുറേ നേരം അവർ തിരമാല അടിക്കുന്നിടത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ വിളിച്ച് നിൽക്കുക എന്റെ ജോലി. അങ്ങനെ ഇതാ അവർ കുറേ റീലും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് പോന്നു കേട്ടോ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ പലവിധ പലഹാരങ്ങളെല്ലാം വാങ്ങി കഴിച്ചു കേട്ടോ. അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ trivandrum വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ റൂമിലോട്ടാണ് പോയത്.